എസ് ആർ ടി എസ് അയിലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ രണ്ടാം വാർഷിക ദിനാഘോഷവും ഓണാഘോഷവും നടന്നു.
S S L C, plus two വിജയികൾക്കുള്ള അനുമോദനവും ചടങ്ങിൽ നടത്തി. പരിപാടി വാർഡ് മെമ്പർ ജിജാറോയ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എസ് ആർ ടി എസിന്റെ ഒരു സംഘ സംഘടനയാണ്. അപ്പം നമ്മുടെ ഏഹ്, പണ്ട് നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ധാരാളം ആളുകൾ നമ്മുടെ ഈ തൊഴിലിലേക്ക് വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ എല്ലാവരും പല മേഖലകളിലേക്ക് പോയിരിക്കുന്നു. അപ്പോൾ ഇത് ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. പക്ഷെ നമ്മുടെ സ്വന്തം ഒരു ജീവന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്നും അത് കൊണ്ടുപോകുന്നു. അതൊരു നല്ലൊരു പ്രവർത്തനമായിട്ടാണ് നമുക്കെല്ലാവർക്കും തോന്നുന്നത്. പക്ഷെ ആരും അതിലേക്ക് ഇപ്പോൾ മുന്നിട്ട് ഇറങ്ങുന്നില്ല. അപ്പോൾ ഇനിയും നമ്മുടെ നല്ല മനസ്സോടുകൂടി ആളുകൾ നമ്മുടെ ഒരു ജീവന്റെ നെ- സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇതിലേക്ക് മുന്നിട്ട് ഇറങ്ങണമെന്ന് മാത്രമേ ഞാൻ പറയുന്നു. ഈ സംഘടന ഇത് രണ്ടാമത്തെ വർഷമാണ് ഇതിന്റെ രൂപീകരണം. അപ്പോൾ ഇത് ഇനിയും നല്ല നിലയിൽ തന്നെ ഇതോടുകൂടി മുന്നോട്ട് പോകണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
സംഘടനാ സെക്രട്ടറി കുട്ടൻ മണലാടി അധ്യക്ഷനായി. ചടങ്ങിൽ സംഘടനാ ഖജാൻജി മൂസക്കുട്ടി സ്വാഗതവും സംഘടനാ വർക്കിംഗ് പ്രസിഡന്റ് സുരേന്ദ്രൻ നന്ദിയും പറഞ്ഞു. ഗംഗാധരൻ, ബിജു, ഇസ്മായിൽ, രമേശ്, മനോജ്, ഷക്കീർ എന്നിവർ സംസാരിച്ചു.